Tech ലോകത്തിന് സന്തോഷിക്കാൻ ഒരു വാർത്ത. ടിക്ടോക്ക് ആപ്പിനെതിരായ നിരോധനം ഉപാധികളോടെ നീക്കിയിരിക്കുകയാണ്. മദ്രാസ് ഹൈക്കോടതി മധുര ബെഞ്ചിൻ്റെതാണ് ഇത്തരത്തിലുള്ള വിധി. ഹർജിയിൽ അടിയന്തരമായി തീരുമാനമെടുക്കണമെന്നും സുപ്രീം കോടതി ഹൈക്കോടതിയോട് നിർദ്ദേശിച്ചിരുന്നു. അശ്ലീല ഉള്ളടക്കത്തെ തുടർന്ന് ടിക്ടോക്ക് നിരോധിക്കണമെന്ന മദ്രാസ് ഹൈക്കോടതിയുടെ വിധി സുപ്രീം കോടതി സ്റ്റേ ചെയ്യാതിരുന്നതിനെ തുടർന്നാണ് 18-ന് ആപ്പ് നിരോധിച്ചത്. ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്നും നീക്കം ചെയ്യുകയായിരുന്നു. എന്നാൽ കേസിൽ വീണ്ടും വാദം കേൾക്കുമെന്ന് സുപ്രീം കോടതി അറിയിച്ചിരുന്നു. ബുധനാഴ്ച ഹൈക്കോടതി കേസ് വീണ്ടും പരിഗണിച്ചപ്പോഴാണ് നിരോധനം നീക്കിയത്. ചൈനീസ് വീഡിയോ ആപ്പായ ടിക്ടോക്കിന് ഇന്ത്യയിൽ 5.5 കോടി ഉപഭോക്താക്കളാണ് ഉള്ളത്. തങ്ങളുടെ ഭാഗം കേൾക്കാതെയാണ് ആപ്പ് നിരോധിച്ചതെന്ന് ടിക്ടോക്കിൻ്റെ ഉടമസ്ഥരായ ബൈറ്റ് ഡാൻസ് കമ്പനി സുപ്രീം കോടതിയെ അറിയിച്ചു. നിരോധനം മൂലം ദിവസേന 3.5 കോടി രൂപയുടെ നഷ്ടമുണ്ടായെന്നും 250ഓളം പേരുടെ ജോലി ഭീഷണിയിലായെന്നും കമ്പനി കോടതിയെ രേഖാമൂലം അറിയിച്ചു. പരസ്യദാതാക്കളെയും നിക്ഷേപകരെയും നിരോധനം ബാധിക്കുമെന്നും കമ്പനി വ്യക്തമാക്കി. ഇതേ തുടർന്നാണ് ആപ്പിനെതിരായ നിരോധനം ഉപാധികളോടെ നീക്കിയത്. മദ്രാസ് ഹൈക്കോടതിയുടെ മധുര ബെഞ്ചാണ് ഇത്തരത്തിൽ ഉപാധികളോടെ ആപ്പിനെ സംബന്ധിച്ചുള്ള ആ വിധി തിരുത്തിയത്. അങ്ങനെയെങ്കിൽ വീണ്ടും ടിക്ടോക്ക് സജീവമാകും. ലക്ഷക്കണക്കിന് ആരാധകരാണ് ടിക്ടോക്കിനുള്ളത്. ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ ടിക്ടോക്ക് ഉപയോഗിക്കുന്ന രാജ്യമാണ് ഇന്ത്യ. അതുകൊണ്ട് തന്നെ ഇന്ത്യയിൽ ടിക്ടോക്ക് ആപ്ലിക്കേഷനെ ഇഷ്ടപ്പെടുന്നവർ തീർച്ചയായും ഈ വിധിയെ അനുകൂലിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു. അവരെ സംബന്ധിച്ച് അങ്ങേയറ്റം സന്തോഷകരമായ ഒരു കാര്യമാണ് ഈ ഒരു വിധി. കാരണം വീണ്ടും തങ്ങൾക്ക് ടിക്ടോക്കിലൂടെ സജീവമാകാം എന്നുള്ള ഒരു പ്രതീക്ഷ മുമ്പിൽ നിൽപ്പുണ്ട്. പക്ഷേ നിരോധനം നീക്കാനുള്ള ഉപാധികൾ ഏതെല്ലാമാണെന്ന് വ്യക്തതയില്ല. അത് വരും മണിക്കൂറുകളിൽ തീർച്ചയായും അറിയാൻ കഴിയും. ഇപ്പോൾ ഉപാധികളോടെയാണ് നീക്കിയത് എന്ന് മാത്രമേ നമുക്ക് പറയാൻ കഴിയുകയുള്ളൂ. മദ്രാസ് ഹൈക്കോടതിയുടെ മധുര ബെഞ്ചിൻ്റെ ഈ വിധിയെ ഏതായാലും നൂറുകണക്കിന് ലക്ഷക്കണക്കിന് ആരാധകർ സ്വാഗതം ചെയ്യുക തന്നെ ചെയ്യുമെന്നാണ് അറിയാൻ കഴിയുന്നത്. അത്തരത്തിലാണ് പ്രതികരണങ്ങളും ഇപ്പോൾ നവമാധ്യമങ്ങളിലൂടെ വന്നുകൊണ്ടിരിക്കുന്നത്. നൂറുകണക്കിന് പ്രതികരണങ്ങളാണ് ഈ വിധിയെ സ്വാഗതം ചെയ്തുകൊണ്ട് ഇപ്പോഴും പ്രവഹിക്കുന്നത്.